السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين ومن سار على نهجه وسن بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു മുസ്ലിമായ മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠ ആരാധനയായ നമസ്കാരം, ആ നമസ്കാരം ഒരു വിശ്വാസിയുടെ മേൽ നിർണയിക്കപ്പെട്ടിട്ടുള്ളത് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഓർമ്മ, ആ ഒരു ദിക്റ് നിലനിർത്തുന്നതിന് വേണ്ടിയാണ് എന്നത് നാം ഏവരും മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. വിശുദ്ധമായ ഖുർആനിലെ സൂറത്തു ത്വാഹ എന്ന അധ്യായത്തിൽ 9 മുതൽ തുടങ്ങുന്നതായ വചനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പറയുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമയുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കഥ അവിടെ അള്ളാഹു തആല പറയുകയാണ്. വഹൽ അതാക ഹദീസ് മൂസ, നബിയെ, മൂസ നബിയുടെ വർത്തമാനം നിനക്ക് വന്നെത്തിയിട്ടുണ്ടോ? അഥവാ ഇവിടെ മൂസാ നബി അലൈഹിസ്സലാമയുടെ കഥ ആരംഭിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജനനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തെക്കുറിച്ചോ അല്ല പറയുന്നത്. മറിച്ച് മഹാനായ ആ പ്രവാചകന് ദിവ്യ സന്ദേശം ലഭിക്കുന്ന ആ ഒരു സന്ദർഭത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയാണ്. മഹാനായ പ്രവാചകൻ മൂസാ നബി അലൈഹിസ്സലാം ദീർഘമായ ഒരു കാലം തന്റെ നാട്ടിൽ നിന്ന് ശത്രുക്കളെ ഭയപ്പെട്ടുകൊണ്ട് മദിയൻ ദേശത്ത് വസിക്കേണ്ടി വരുന്നു. ഒടുവിൽ അവിടെ നിന്ന് തന്റെ കുടുംബത്തെയും കൂട്ടി നാട്ടിലേക്ക് തിരിച്ചു മടങ്ങുമ്പോൾ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ആ യാത്രയുടെ ഇടയിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ അള്ളാഹു തആല പ്രതിപാദിക്കുകയാണ്. ഇത് റഅ നാറൻ ഫഖാല ലി അഹ്ലിഹിം കുസു ഇന്നി ആനസ്തു നാറ ലഅല്ലി ആതീകും മിൻഹാ ബിഖബസിൻ ഔ അജിദു അലന്നാരി ഹുദ. അതായത് അദ്ദേഹം തന്റെ കുടുംബത്തെയും കൂട്ടി ദീർഘമായ ആ യാത്രയിൽ, അന്ന് നമ്മൾക്കറിയാം ഇതുപോലെയുള്ള വൈദ്യുത വിളക്കുകളോ അല്ലെങ്കിൽ മറ്റു തരം സംവിധാനങ്ങളോ ഒന്നുമില്ല. രാവും പകലുമൊക്കെ നടന്നും അല്ലെങ്കിൽ മറ്റേതെങ്കിലും മൃഗങ്ങളുടെ പുറത്തേറിയുമൊക്കെ വേണം യാത്ര ചെയ്യാൻ. അങ്ങനെയുള്ള ഒരു യാത്രയുടെ ഇടയിൽ തന്റെ കുടുംബത്തെയും കൂട്ടി അദ്ദേഹം നടന്നു പോകുമ്പോൾ രാത്രിയായി. മുന്നോട്ട് പോകണമെങ്കിൽ വെളിച്ചമുണ്ടാകണം. അങ്ങനെ അദ്ദേഹം ഒരു തീ കണ്ടു വളരെ ദൂരെയായി. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം തന്റെ വീട്ടുകാരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിൽക്കുക, ഞാനൊരു തീ കണ്ടിരിക്കുകയാണ്.
അപ്പോ അവിടേക്ക് എത്തിച്ചേരുകയാണെങ്കിൽ അതിൽ നിന്ന് ഒരല്പം വെളിച്ചം നമ്മൾക്ക് കൊണ്ടുവരാൻ സാധിക്കുമല്ലോ. അല്ലെങ്കിൽ ആ തീയുടെ അരികിൽ വെച്ച് ഒരു വഴികാട്ടിയെ നമ്മൾക്ക് കണ്ടെത്താൻ കഴിയുകയോ ചെയ്താൽ അതൊരു വലിയ കാര്യമായിരിക്കുമെന്ന് പറഞ്ഞ് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ആ പ്രകാശം കണ്ട, വെളിച്ചം കണ്ട ഭാഗത്തേക്ക് പോവുകയാണ്. അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാം അവിടെ എത്തിയപ്പോൾ ഒരശരീരിയുണ്ടായി. ഫലമ്മ അത്താഹ നൂദിയ യാ മൂസ. അങ്ങനെ അതിനടുത്ത് ചെന്നപ്പോൾ ഇപ്രകാരം വിളിച്ചു പറയപ്പെട്ടു, അല്ലയോ മൂസ, ഇന്നി അന റബ്ബുക ഫഖ്ലഅന അലൈക് ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവ. ഞാനത്രേ നിന്റെ റബ്ബ്, നീ പരിശുദ്ധമായ ഒരു താഴ്വരയിലാണ്, തുവ താഴ്വരയിലാണ് നീയുള്ളത്. നിന്റെ ചെരുപ്പുകൾ രണ്ടും നീ അഴിച്ചു വെക്കുക. എന്നിട്ട് അല്ലാഹു തആല പറഞ്ഞു, വാനഖ്തർതുക ഫസ്തമിഅ ലിമാ യൂഹാ. എൻ്റെ ദൗത്യത്തിനും സംഭാഷണത്തിനും ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതിനാൽ വഹയ് നൽകപ്പെടുന്നത് എന്താണോ ആ നൽകപ്പെടുന്ന ദിവ്യബോധനം ശ്രദ്ധിച്ച് കേൾക്കണം എന്ന് അല്ലാഹു തആല മൂസാ നബി അലൈഹിസ്സലാമിനോട് പറയുകയാണ്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനോട് ഇത് പറഞ്ഞതിന് ശേഷം പരിശുദ്ധ ഖുർആനിലെ സൂറത്തു താഹയിലെ തുടർന്നുള്ള വചനം 14-ാമത്തെ ആയത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം. ഇന്നനി അനല്ലാ ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി വഅഖിമി സ്വലാത്ത ലിദിക്രി. നിശ്ചയമായും ഞാൻ തന്നെയാണ് അല്ലാഹു, ഞാനല്ലാതെ ആരാധ്യനേയില്ല, അതുകൊണ്ട് നീ എന്നെ മാത്രം ആരാധിക്കുക. അതുപോലെ തന്നെ വഅഖിമി സ്വലാത്ത ലിദിക്രി, എന്നെ ഓർക്കുന്നതിന് വേണ്ടി, എന്നെ സ്മരിക്കുന്നതിന് വേണ്ടി, എൻ്റെ ദിക്ർ നിലനിർത്തുന്നതിന് വേണ്ടി നമസ്കാരം നീ നിലനിർത്തുകയും ചെയ്യുക. ഇവിടെ വളരെ വ്യക്തമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിനോട് പറയുന്നത്, അള്ളാഹുവിനെ ഓർക്കുക, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ആ ഒരു സ്മരണ നിലനിർത്തുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് നമസ്കാരമെന്ന പരിശുദ്ധമായ കർമ്മം നിർണയിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് മൂസാ നബി അലൈഹിസ്സലാമിന് നൽകപ്പെട്ട ദിവ്യ സന്ദേശങ്ങളിൽ ആദ്യമായി നമ്മൾക്ക് കാണാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അത് പരിശുദ്ധമായ ഖുർആൻ നമുക്ക് മനസ്സിലാക്കി തരികയും ചെയ്യുന്നുണ്ട്. നാം ഇനി ആലോചിച്ച് നോക്കണം സഹോദരങ്ങളെ, ഓരോ ദിവസവും 5 നേരം നമസ്കരിക്കുന്നവരാണ് നമ്മിൽ ഭൂരിഭാഗം ആളുകളും. നമസ്കാരത്തിൽ ഉണ്ടാകേണ്ടുന്നത് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഓർമ്മയും അവനെ സംബന്ധിച്ചുള്ളതായ ആ ചിന്തയുമാണെങ്കിൽ നമ്മളുടെയൊക്കെ നമസ്കാരങ്ങളുടെ ഉള്ളകം എന്താണ്? ഒരു വേള നമ്മൾ ബാഹ്യമായ നിലയിൽ നമ്മളുടെ നമസ്കാരത്തിന്റെ പ്രവർത്തനങ്ങൾ, അതിന്റെ സുന്നത്തോ അതിന്റെ ഫറദോ അല്ലെങ്കിൽ മറ്റിതര ഘടകങ്ങളോ എല്ലാം വളരെ കണിശതയോടെയും ശ്രദ്ധയോടെയും ചെയ്യുന്ന പല ആളുകളുടെയും ഹൃദയം അള്ളാഹുവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവുകയില്ല.
നമസ്കാരം എന്ന് പറയുന്നത് തന്നെ നമ്മൾക്കറിയുമല്ലോ, അള്ളാഹുവിലേക്ക് കുറേ സമയങ്ങളോളം നമ്മൾ ഈ ദുനിയാവുമായുള്ള എല്ലാ ബന്ധത്തെയും വിച്ഛേദിച്ചുകൊണ്ട് അള്ളാഹുവുമായി ഒരു ആത്മബന്ധം, ഹൃദയബന്ധമുണ്ടാക്കലാണ്. പക്ഷെ നമ്മളുടെ നമസ്കാരത്തിൽ അതുണ്ടോ എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ആലോചിക്കണം. കാരണം പരിശുദ്ധമായ ഖുർആനിൽ ഒരു വചനമുണ്ട്, ഫവൈലുല്ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്കാണ് മഹാനാശം എന്ന് പറഞ്ഞിട്ട് അള്ളാഹു തആല പറയുന്നത് അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, തങ്ങളുടെ നമസ്കാരത്തിൽ അശ്രദ്ധരായിട്ടുള്ളവർ. നമസ്കാരം എന്തിനു വേണ്ടിയാണോ ആ കാര്യത്തെ സംബന്ധിച്ച് തന്നെ അശ്രദ്ധമായിട്ടാണ് നമ്മളുടെ നമസ്കാരം സംഭവിക്കുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ അള്ളാഹു പറഞ്ഞ ഈ നാശകാരികളിൽ നമ്മളും ഉൾപ്പെടില്ലേ എന്നുള്ളത് ഗൗരവത്തോടുകൂടെ ചിന്തിക്കണം. അതുകൊണ്ട് നമസ്കാരം എന്നുള്ളത് അള്ളാഹുവിനെ ഓർക്കാനുള്ളതാണ് എന്ന തിരിച്ചറിവോടെയായിരിക്കണം നാം ആ ഇബാദത്ത് നിർവഹിക്കേണ്ടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് തന്ന് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.